പടം കണ്ടിട്ട് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. നല്ല പടം.
ചെയ്തൊക്കെ അതുപോലെ തന്നെ ഇങ്ങനെ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ പ്രേക്ഷകർ കാണുമ്പോൾ എന്താ ഇനി അഭിപ്രായം അറിയത്തില്ല. അതിനുവേണ്ടി വെയിറ്റ്. അപ്പോൾ എല്ലായിടത്തും പറയുക, തിയേറ്ററിൽ പോയി കാണാൻ പറയുക. നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇപ്പോഴത്തെ റെസ്പോൺസ്. ഓക്കെ, ഉറപ്പായിട്ടും എല്ലായിടത്തും പോയി കാണാൻ പറയുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചിത്രമാണ്. ഓക്കെ, ഇതൊരു ഫാമിലി ത്രില്ലറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റാണ്. വലിയൊരു ആഷ്മീറ്റ് സബ്ജക്റ്റ് എന്ന് പറയാനില്ല, ഒരു ചെറിയൊരു സബ്ജക്റ്റാണ്. അതിനെ ഒരു മൂവിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുന്ന തരത്തിൽ ഉള്ളൊരു സംഭവം.
പേര് പോലെ തന്നെ സ്മാർട്ട് ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു
അതെ, സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഫ്ലേവറുള്ള അത് ത്രൂ സ്റ്റോറി നടക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും അത്ര ബോറല്ല പടം. എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ്. പോയി.
പുതിയ തലമുറയ്ക്കൊരു പാഠമാണ്.
അടിപൊളി പടം, സൂപ്പറാണ്.
മൂവി എങ്ങനെ മേഡം?
മൂവി കുഴപ്പമില്ല, കണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ?
നല്ലതാ.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റിയ ഒരു സിനിമയാണ്. അവർക്കൊക്കെ പാഠമാണ്. പിന്നെ മൊബൈൽ ഉപയോഗിക്കണവർക്കൊക്കെ സൂക്ഷിച്ചാൽ അവരുടെയൊക്കെ കൊള്ളാം, അവരുടെ ഭാവി.
പറ്റി എന്നുള്ളത് ലേഡീസിൻ്റെ അഭിപ്രായമാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നി കാണുമല്ലോ, ഇവിടെ കണ്ടവർക്ക് തോന്നി കാണുമായിരിക്കും. അതാണ് ഞങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഒരു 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 ചെറിയ കഥ, ഞങ്ങളതിനെ ഒരു ഇന്നത്തെ തലമുറയിലേക്ക് ചതികൾ പറ്റാതെയൊക്കെ സൂക്ഷിക്കുക എന്നൊരു മെസ്സേജാണ് സ്കൈ ഷെയർ പിക്ചേഴ്സ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാം നല്ല റിയാക്ഷൻസ് തന്നെ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
നല്ലൊരു സിനിമയായിരുന്നു. നല്ല മെസ്സേജാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പടമാണ്. പിന്നെ പെൺകുട്ടികളുടെ വഴി തെറ്റി പോകാതെ ഈ മൊബൈലൊക്കെ ഒരു മൊബൈൽ കാരണം ഉള്ളൊരു സിനിമയാണ്. നല്ല സിനിമയാണ്.
ഞങ്ങൾ നെക്സ്റ്റ് സിനിമയിൽ പരിചയപ്പെടുത്താനിരിക്കുന്ന കുട്ടിയാണ്.
നല്ലൊരു മെസ്സേജായിട്ട് സമൂഹത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റിയ.
ഇതൊരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണോ?
ആ, അതെ.
അതോ സ്ത്രീപക്ഷമാണോ?
അല്ല, രണ്ടുമാണ്. സ്ത്രീകൾക്കുള്ളൊരു മെസ്സേജുമാണ്. കാരണം ഇപ്പൊ ഗേൾസിന് പറ്റുന്ന പല അബദ്ധങ്ങളുണ്ടല്ലോ, അതിനെ പറ്റിയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഫിലിമായിട്ടാണ് തോന്നിയത്.